ഹലോ, നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. മലയാളത്തിലെ പല സിനിമകളുടെയും ആദ്യ ഭാഗത്തിന് തുടർച്ചകൾ ഉണ്ടാവുകയും അവയെല്ലാം വൻ ഹിറ്റുകളായി മാറുകയും ചെയ്ത ചരിത്രം നമുക്കുണ്ട്. ഇത്തരത്തിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു ദൃശ്യം 2. മികച്ച പ്രതികരണവുമായി ആമസോൺ പ്രൈമിൽ പ്രദർശനം തുടരുകയാണ് ജീത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ ദൃശ്യം 2 എന്ന സിനിമ. ഈ സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ദൃശ്യം 2 എന്ന സിനിമ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ തന്നെ അഭിനയ മികവ് തെളിയിച്ചിരിക്കുന്നു. 100-ൽ 100 മാർക്കാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. ആശിർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാൽ, മീന, സിദ്ദിഖ്, മുരളി ഗോപി, ആശാ ശരത്, ഗണേഷ് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സിന് അഭിനയിക്കാനുള്ള ഒരു സ്പേസ് സംവിധായകൻ ജീത്തു ജോസഫ് നൽകിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഥ പറച്ചിലേക്ക് പ്രേക്ഷകരെ പിടിച്ചിരുത്തും വിധമാണ് ക്യാമറയും എഡിറ്റിങ്ങും. ആദ്യ ഭാഗത്തിന് ക്യാമറ ചലിപ്പിച്ച സുജിത് വാസുദേവിന് പകരം സതീഷ് കുറുപ്പാണ് രണ്ടാം ഭാഗത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. കഥാഗതിയെ വളരെ മനോഹരമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എഡിറ്റിങ്ങിന് ഏറെ പ്രാധാന്യം ദൃശ്യം 2 എന്ന ഈ ചിത്രത്തിനും നൽകിയിട്ടുണ്ട്. അയ്യൂബ് ഖാന് പകരം VS വിനായകാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത്. അനിൽ ജോൺസ് ആണ് സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്നത്. നീണ്ട 6 വർഷങ്ങൾക്ക് ശേഷമുള്ള ജോർജ് കുട്ടിയുടെ ജീവിതമാണ് സംവിധായകൻ ഈ ചിത്രത്തിലൂടെ കാണിച്ചു തരുന്നത്. ജോർജ് കുട്ടിയും കുടുംബവും ഏത് നിമിഷവും പോലീസിന്റെ പിടിയിലാകുമെന്ന ടെൻഷൻ പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകുന്ന രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പിന്നീട് ജീത്തു ജോസഫ് എന്ന തിരക്കഥാകൃത്തിന്റെ മാജിക്കൽ ടച്ച് സിനിമയിൽ കാണാൻ സാധിക്കും. അപ്രതീക്ഷിതമായ വഴിത്തിരിവിലൂടെയാണ് പിന്നെ സിനിമ സഞ്ചരിക്കുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. ജോർജ് കുട്ടി എന്ന സാധാരണക്കാരനെ മലയാള സിനിമയിലെ ഒരു ക്ലാസിക് കഥാപാത്രമായി രൂപാന്തരപ്പെടുത്തുകയാണ് മോഹൻലാൽ എന്ന മഹാനടൻ. തീർച്ചയായും ജീത്തു ജോസഫ് എന്ന സംവിധായകന്റെ ബ്രില്യന്റ് തിരക്കഥ തന്നെയാണ് ദൃശ്യം 2-ന്റെ നട്ടെല്ല്. മികച്ച സിനിമറ്റിക് അനുഭവം സമ്മാനിക്കുന്ന ആദ്യ ഭാഗത്തോട് നീതി പുലർത്തുന്ന സിനിമ എന്ന് തന്നെ ദൃശ്യം 2-ന് OTT പ്ലാറ്റ്ഫോമുകളിൽ റിലീസിനെത്തിയ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ചിത്രം ഒരു തരത്തിലും ആരാധകരെ നിരാശരാക്കുന്നില്ല. ഒരു പക്ഷേ തിയേറ്റർ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ദൃശ്യം 2 മറ്റൊരു നാഴികക്കല്ല് സൃഷ്ടിക്കുമായിരുന്നു.
കാരണം ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഒരേ സമയം നായകനും വില്ലനുമാകുന്ന ജോർജ് കുട്ടി എന്ന കഥാപാത്രവും അയാളുടെ കുടുംബവും ചിത്രം കണ്ടിറങ്ങിയാലും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് മായില്ല. ഇത് തന്നെയാണ് ജീത്തു ജോസഫ് എന്ന സംവിധായകന്റെ ബ്രില്യൻസ്.